സാർ, ഈ മുനമ്പത്തെ വിഷയം വളരെ അതിഭീകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഒത്തിരിയേറെ പാവപ്പെട്ട ജനങ്ങളെ ബാധിക്കുക. അങ്ങ് ഇവിടെ എത്തിയപ്പോൾ അങ്ങ് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ വഖഫ് നടത്തുന്ന ഒരു ശ്രമം സത്യത്തിലൊരു ഭീകരതയാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യാനുള്ളത്?
ഇതിന് പറ്റീഷൻ കൊടുത്തേക്കുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും. അതാണ് അവർ PFI മുൻ പ്രവർത്തകരാണ്. അപ്പോൾ ഞാനൊരു കാര്യം, ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ 3 തലമുറയായ ഒരാളുകളോട് ജീവിക്കുന്നു. ഇത് ഒരു വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ പോട്ടെ, വഖഫ് ബോർഡിന് എന്തിനീ പാവപ്പെട്ടവരുടെ സ്ഥലം? പ്രത്യേകിച്ച് കേരളത്തിന്റെ കോസ്റ്റൽ ഏരിയയുമായി ബന്ധപ്പെട്ട ചില അജണ്ട ഇതിന്റെയൊക്കെ പുറകിലുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ പറഞ്ഞാൽ ആർക്കും അങ്ങനെ ദഹിക്കില്ല. ഞാനിത് ഷക്കീനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെയൊക്കെ പുറകിൽ ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ ഈ പാവപ്പെട്ടവരെ കുടിയൊഴിപ്പിക്കുക എന്ന് മാത്രമല്ല, കേരളത്തിന്റെ കോസ്റ്റൽ ഏരിയയുടെ പല പ്രദേശങ്ങളെ കൈവശപ്പെടുത്തുക എന്നുള്ള വലിയ ഹിഡൻ അജണ്ടയും ഇതിന്റെ പുറകിലുള്ളതായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഭീകരതയാണ്.
ഒപ്പം തന്നെ സാറേ, ഈ പ്രതിരോധ വകുപ്പിനും ഇന്ത്യൻ റെയിൽവേക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഭൂസ്വത്തിന് ഉടമയാണ് ഇപ്പോൾ വഖഫ്. അപ്പോൾ ഈ വഖഫ് ഇവിടെ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തും നടത്തുന്ന ഒരു അധിനിവേശ സ്വഭാവമുള്ളൊരു നീക്കം നമുക്ക് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ എന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള വലിയ സംഘർഷത്തിലൂടെയാണ് ആ രാജ്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തേക്കുള്ളൊരു കടന്നുകയറ്റം അവർക്ക് ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇന്ത്യയിൽ ഈ രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ കീഴിൽ ഈ മഹാരാജ്യം സുരക്ഷിതമാണ് എന്നതുകൊണ്ടാണല്ലോ ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പുറകിൽ അണിനിരന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാജ്യത്തിന് ദോഷകരമാകുന്ന എന്ത് വിപത്തിനെയും തടയിടുവാൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ആ ജോലികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അതിനെ എതിർക്കാൻ ഇവിടെ കോൺഗ്രസും CPM കിടന്ന് പരിശ്രമിക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്.
ഇനി ഈ ഭേദഗതി ബില്ല് എന്തുകൊണ്ടാണ് ഇവർ ഇത്രത്തോളം എതിർക്കുന്നത്? ഇന്ത്യ ഇത്രയും പാവങ്ങളുടെ കണ്ണീര് വീണ വിഷയമാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ MLA-മാരോ നേതാക്കളോ നിരോധിച്ചിട്ടുള്ള PFIയെ കുറിച്ച് പോലും എതിർത്ത് വർത്തമാനം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഈ തീവ്രവാദ സ്വഭാവമില്ലാത്ത അല്ലെങ്കിൽ തീവ്രവാദ മെൻറ്റാലിറ്റി ഇല്ലാത്ത ഇസ്ലാം സഹോദരങ്ങളെ പോലും ഇവരിതിനോടൊക്കെ ആർക്കെങ്കിലും എതിരെ പറഞ്ഞാൽ അത് ഇസ്ലാം സമൂഹത്തിന്, ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരെ വർത്തമാനം പറഞ്ഞാൽ അത് ഇസ്ലാം സമൂഹത്തിന് മൊത്തം എതിരാണ് എന്നുള്ള പ്രതീതി വളർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ന്യായം ഇതാണെന്ന് ബോധ്യമുള്ള ഒരു കോൺഗ്രസിൻ്റെ നേതാവിനോ CPM-ൻ്റെ നേതാവിനോ കേരള കോൺഗ്രസിൻ്റെ നേതാവിനോ ഒന്നും ഇത് തുറന്നു പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ വെളിച്ചം കാണില്ല എന്നുള്ള ഭയമാണ്. അങ്ങനെ ഭയപ്പെടുത്തി ഈ രാജ്യത്തെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ സംഘടനകൾ നിൽക്കുന്നത്. അപ്പോൾ അവരതിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇപ്പോൾ കീഴ്പ്പെടാൻ നമുക്ക് മനസ്സില്ല, അതിന് കീഴ്പ്പെടാൻ സൗകര്യവുമില്ല. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഏത് നിയമത്തെയാണെങ്കിലും, അതിപ്പം പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലാണെങ്കിലുമൊക്കെ കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന രീതി വളരെ വ്യത്യസ്തമായാണ്. ഇവിടെ എന്തോ ഒരു ഭരണകൂട ഭീകരതയായിട്ടാണ് ഓരോ കാര്യങ്ങളെയും കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഈ വിഷയത്തിൽ തന്നെ എടുത്തു നോക്കിയോളൂ. ഇവിടെ KCBC സീറോ മലബാർ സഭ, ലത്തീൻ സഭ, മലങ്കര സഭ, കത്തോലിക്ക പിതാവ് ഉൾപ്പെടെ കൃത്യമായ നിലപാട് വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്നലെ വ്യക്തമായ നിലപാട് സ്വീകരിച്ച് KCBC ഇന്നലെ അതിന് പ്രമേയം പാസ്സാക്കി ഔദ്യോഗികമായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു അഭിപ്രായം പറയാൻ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കോൺഗ്രസിൻ്റെ നേതൃത്വമോ തയ്യാറാണോ? ഇവർ ഏതാനും ചെറിയ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഈ ഒരു നാട്ടിൽ നടപ്പിലാകുന്ന ഒരു സത്യം പറഞ്ഞാൽ ഒരു ഭീകരതയാണ്, ഒരു ഭീകരത തന്നെ. ഇതിനെ അങ്ങനെ വിളിക്കാൻ കഴിയുള്ളൂ. വഖഫിൻ്റെ പേരിൽ നടത്തുന്ന ഈ കയ്യേറ്റത്തെ ഒരു ഭീകരതയെ തന്നെ കാണാൻ കഴിയുള്ളൂ. ഇത് 1950 മുതൽ 2024 വരെയുള്ള കാലഘട്ടം എടുത്താൽ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ഭീകരമായ ഒരു വലിയ ലാൻഡ് ക്രാബിങ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു സാധാരണക്കാരനുള്ള സിവിൽ റൈറ്റുകളെ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യമാണ് ഈ വഖഫിൻ്റെ ഈ 2013 ഭേദഗതിയോടുകൂടി അത് പൂർത്തിയായി. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം ഒഴികെ ഇന്ത്യക്ക് ചുറ്റുമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ എല്ലാം അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അവിടെയെല്ലാം ഈ ഭീകരത അഴിഞ്ഞാടുകയാണ്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഗവൺമെൻറ്, ഇത്രയും ശക്തമായ നിലപാടെടുത്തുകൊണ്ടൊരു ഗവൺമെൻറ് ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള മറ്റ് ഇതര മതസ്ഥർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നത്. ആ സാഹചര്യത്തെ ഇവിടെ നശിപ്പിക്കുവാൻ വേണ്ടി ഏത് വിധത്തിലുള്ള പ്രീണനം നടത്തിയും അധികാരത്തിലെത്തുക എന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെയും അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇപ്പം നിലപാടതാണ്. ആ നിലപാടിന് വേണ്ടി ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തങ്ങളോടൊപ്പം നിന്ന ഒരു സമൂഹത്തെ, ഇപ്പം ആരെന്നുള്ളതല്ല, ഇവിടെ ജീവിച്ച് ഇവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിൽ LDFിനോ UDFിനോ വോട്ട് ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ നിയമത്തെ നിയമത്തെ എതിർക്കുന്ന സമീപനം ജനപ്രതിനിധികളും ഇവിടുത്തെ മുന്നണി, ഒരു ജനപ്രതിനിധി മാത്രമല്ല, ഒരു ജനപ്രതിനിധിയുടെ നിലപാടല്ലത്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ് ഇവിടുത്തെ ഇവിടെ പ്രതിദാനം ചെയ്യുന്ന MP, ആ ജനപ്രതിനിധിയുടെ മാത്രം നിലപാടല്ല, ആ പാർട്ടിയുടെ നിലപാടാണ് ആ ജനപ്രതിനിധി തീർച്ചയായിട്ടും അവിടെ പറഞ്ഞത്. അപ്പോൾ ആ പാർട്ടിയുടെ നിലപാട് ഇതിനെതിരാണോ, അല്ലെങ്കിൽ ഇവിടെയുള്ള ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തുന്ന ഈ പാവപ്പെട്ടവർക്കെതിരാണോ ആ പാർട്ടിയുടെ നിലപാട് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ സഭയുടെ നിലപാടുകളെ സംബന്ധിച്ച് സഭ കൃത്യമായി അതിനകത്ത് വ്യക്തമായ നിലപാട് KCBC പറഞ്ഞു. ആ KCBCയുടെ നിലപാടിനെക്കുറിച്ച് ഇവർക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വലതുപക്ഷ ജനാധിപത്യ, കേരള കോൺഗ്രസ് ഉണ്ടല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ KCBCക്ക് എതിരായ ജോസ് കെ മാണി ഇതിനൊരു ഉത്തരം പറയണം. സ്വാഭാവികമായിട്ടും KCBCയുടെ നിലപാടിന് വിരുദ്ധമാണോ, അല്ലെങ്കിൽ വഖഫ് ബില്ലിനെ അവർ അനുകൂലിക്കുന്നോ, ഭേദഗതി ബില്ലിനെ പ്രതികൂലിക്കുന്നോ, അല്ലെങ്കിൽ എതിർക്കുന്നോ എന്നുള്ളത് അവർ പറയാൻ തയ്യാറാകണം. കോൺഗ്രസ് ഇവിടെ പറയാൻ തയ്യാറാകണം, CPM ഇവിടെ പറയാൻ തയ്യാറാകണം. ഇത് വോട്ടിൻ്റെ സമയമാകുമ്പോൾ ഈ സാധാരണക്കാരെയും പാവപ്പെട്ടവരെ മുഴുവൻ വോട്ട് വേണം. അവിടെ BJPയെ വർഗീയ പാർട്ടിയായിട്ട് ചിത്രീകരിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരാവശ്യം വരുമ്പോൾ കണ്ണടച്ച് ഈ പരിസര പ്രദേശങ്ങളിലോട്ട് ഈ സമരത്തിന് വേണ്ടി വേണ്ട അനുകൂലിക്കുക എതിർക്കണ്ട. അവരുടെ നിലപാടെന്താണ്? ഞങ്ങൾ ചോദിക്കുന്നത് അവരുടെ നിലപാടെന്താണ്? ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുന്നു. ഇവിടെ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള ഈ സാധാരണക്കാരൻ്റെ അവകാശ പോരാട്ടത്തിന് BJP പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
ഒപ്പം തന്നെ നമുക്കറിയാം, ഈ കേന്ദ്ര സർക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിയമ ഭേദഗതിയൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പം മുനമ്പത്തെ വിഷയം എന്ന് വെച്ചാൽ പാവപ്പെട്ട ഒത്തിരിയധികം ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കേന്ദ്ര സർക്കാർ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കൺസേൺ അല്ലെങ്കിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഈ ഒരു വിഷയത്തിൽ ചെലുത്തുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്.
അല്ല, ഇത് മാത്രമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 69,000-ലധികം കേസ് പെൻഡിങ്ങാണ്. അതിനകത്ത് വിവിധ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഫാക്ടർ മാത്രമായിരിക്കില്ല, പല പല മേഖലയിൽ പല വിഷയങ്ങളായിരിക്കും. പക്ഷേ ഇതിനെല്ലാം ഗൗരവത്തോടെ ഇനി കണ്ടില്ലെങ്കിൽ ഇത് ഓരോ വർഷവും ഇത് വർദ്ധിച്ചു വരികയാണ്. ഇത് ഈ ഇരിക്കുന്ന മണ്ണിനെല്ലാം അവകാശവാദമായി വന്നാൽ ഇത് മുമ്പോട്ട്. അപ്പോൾ ഇതിന് തടയിടേണ്ടത് ഒരു സർക്കാരിൻ്റെ, ഒരു നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ ഒരു സർക്കാർ അതാത് സമയത്ത് ചില ഇടപെടലുകൾ ആവശ്യമാണ്. ഇപ്പോൾ രേഷേട്ടൻ സൂചിപ്പിച്ച പോലെ ഇതൊരു അപകടമായി നീങ്ങിയപ്പോൾ ഇതിന് തടയിടേണ്ട ആവശ്യമാണെന്നുള്ള ബോധ്യം കേന്ദ്ര സർക്കാർ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ ഒരു ഭേദഗതി കൊണ്ടുവന്നത്. അപ്പോൾ ഈ വിഷയത്തിൻ്റെ ആ സമയത്ത് തന്നെ കൃത്യമായി കേന്ദ്ര സർക്കാർ ആ കാഴ്ചപ്പാടോടുകൂടി തന്നെ മുമ്പോട്ട് പോകുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.